നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ പത്മകുമാർ, എന്നോടൊപ്പം ഉള്ളത് സോണി കല്ലറക്കൽ. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന വിഷയം ജിസ്മോളുടെ മരണം. അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന സംശയം ഇന്നും ജനങ്ങളിൽ മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നും ആ സംശയങ്ങൾ നിലനിൽക്കുകയാണ്. അതുകൊണ്ട് ആത്മഹത്യയാണ് എന്ന സംഭവത്തിൽ ആണ് സോണി സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് ഇത് കൊലപാതകമാണ് എന്ന് ജനങ്ങൾ പറയുന്ന വിഷയം വെച്ചിട്ടാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് സോണി, അപ്പോൾ ആത്മഹത്യയാണ് എന്ന് ജനങ്ങൾ പറയുമ്പോൾ അവർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു 5 കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും?
അതായത് ജിസ്മോളുടെയും കുട്ടികളുടെയും ഒരു കൊലപാതകമായിരുന്നു എന്ന് പറയുന്നുണ്ടെങ്കിൽ അപ്പം ഒന്നെങ്കിൽ കൊലപാതകം നടന്നിട്ടുള്ളത് തലേദിവസമായിരുന്നിരിക്കണം. അപ്പം തലേദിവസം അവരെ വീട്ടിൽ കൊന്ന് കടവിൽ കൊണ്ട് ഇട്ടതാണെന്നാണ് എല്ലാവരും പറയുന്നത്. എങ്കിൽ അങ്ങനെയാണെങ്കിൽ ആ ശരീരം അത്യാവശ്യം ചീഞ്ഞ് കാണേണ്ടതാണ്. ആ ബോഡിക്ക് ഒരു വ്യത്യാസവുമില്ല, അതേപോലെ തന്നെ ആണ് ആ ബോഡി കാണുന്നത്. അപ്പൊ അല്ലെങ്കിൽ കണ്ണ് പുറത്തോട്ട് തള്ളി കാണണം, അല്ലെങ്കിൽ ശരീരം ചീയണം. ഒപ്പം തന്നെ ഇവരുടെ ബോഡി എടുത്തു കഴിയുമ്പോഴത്തേക്കിന് ഇവർക്ക് ചൂടുണ്ടായിരുന്നു, ചൂട് കൊടുക്കാൻ പറ്റി. ഒപ്പം തന്നെ ഈ ചീഞ്ഞ ശരീരമായിട്ട് അല്ലെങ്കിൽ വൈകൃതമായ ശരീരം കൊണ്ട് എങ്ങനെയാണ് ഇത് ഈ ഹോസ്പിറ്റലിലേക്ക് ഇവർ ഈ ബോഡി എടുത്തുകൊണ്ട് പോകുന്നതെന്ന് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ജിസ്മോളുടെ ഫാദർ തന്നെ ഈ കാര്യം പറയുന്നുണ്ട്. പലപ്പോഴായിട്ട് വീടുകളിൽ ഈ പ്രശ്നം തീർക്കാൻ അദ്ദേഹം ചെന്നിട്ടുണ്ട്. അഭിമാനത്തെ ഓർത്താണ് ആ മോള് തിരിച്ചു പോരായിരുന്നതെന്ന് ജിസ്മോൾ പറയുന്നുണ്ട്. പിന്നെ രണ്ടാമത് നമ്മൾ പിന്നെ ഒരു കാര്യം ഓർക്കും, ഈ കുട്ടികളെയൊക്കെ വീട്ടിൽ ഇങ്ങനെ കൊല്ലാനും മാത്രം അത്ര ദുഷ്ടരാണോ നമ്മൾ ചിന്തിക്കണം. ഇങ്ങനെ ഇപ്പം ജിസ്മോളുടെ കാര്യം പോട്ടെ, ഇപ്പൊ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെല്ലാം കൂടെ ഒറ്റയടിക്കാൻ കൊല്ലുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തം എന്നുള്ള രീതിയിൽ അങ്ങനെ കൊല്ലാനുള്ള ഒരു മാനസികാവസ്ഥ ഈ പറഞ്ഞ കുടുംബത്തിനുണ്ടോ?
അവരുടെ സ്വന്തം രക്തം എന്ന നിലയിൽ
എത്ര ക്രൂരന്മാരായാലും സ്വന്തം രക്തത്തിൽ പറഞ്ഞ കുട്ടികളെ കൊല്ലാൻ ഉള്ള ഒരു മാനസികാവസ്ഥ അവർക്കുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും ഇതൊരു കൊലപാതകമല്ല, ആത്മഹത്യയായിരുന്നു. അപ്പം ഇത് പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കൊലപാതകം നമ്മൾ ചിന്തിക്കുമ്പം ശരി, കൊലപാതകമായിട്ട് നമുക്ക് ചിന്തികരിക്കാം. കാരണം ആത്മഹത്യ പ്രേരണ നടത്തുന്നുണ്ടെങ്കിൽ ഇപ്പൊ മാനസികവും ശാരീരികവുമായിട്ടൊക്കെ പീഡനം കൊടുത്തുകൊണ്ട് ഒരു ആത്മഹത്യ പ്രേരണയ്ക്ക് ആരെങ്കിലും വശംവദരാക്കുന്നുണ്ടെങ്കിൽ അതൊരു കൊലപാതകമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ. അല്ലാതെ ഇത് ഒരു വീട്ടിൽ കൊല നടന്നിട്ട് ഇവരെ കൊണ്ട് പുഴയിലേക്ക് കൊണ്ട് ഇട്ടു എന്ന് പറയുന്നതിനകത്ത് ഒരു വാസ്തവം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും ഒരു ബോധ്യം ഉണ്ടെങ്കിൽ അത് ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് അങ്ങനെ ഒരു അന്വേഷണത്തിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്.
അപ്പൊ ശരിയായിട്ടും ഈ കൊലപാതകമാണ് എന്ന് പറയുന്ന ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്ന വിഷയങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചാൽ, ഇത് ഒരു CCTV ദൃശ്യം പുറത്തു വന്നിരിക്കുന്നത് ഈ സമയവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു സമയമാണ്. അതായത് അത് പുറമോട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആ രീതിയിൽ ആ പോയത്, ആ സ്കൂട്ടറിൽ പോകുന്നത് അല്ല, അവിടെ കുട്ടിയെ കാണുന്നില്ല എന്നുള്ളതാണ്. ആ കുട്ടി എവിടെ, ആ കൊച്ചു കുട്ടി എവിടെ എന്നുള്ള ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അപ്പം മൂത്ത മോളുടെ പ്രായമായ ഒരു കുട്ടിയും ഒരു സ്ത്രീയുമാണ് പോകുന്നത്. അവർ ധരിച്ചിരിക്കുന്ന, രണ്ടാമതായി പറഞ്ഞിരിക്കുന്നത് ധരിച്ചിരിക്കുന്ന വസ്ത്രം ജീൻസും ടീഷർട്ടും ഒക്കെയാണ്. പക്ഷെ അവരുടെ ബോഡി കിട്ടുമ്പോൾ അവർ ധരിച്ചിരിക്കുന്നത് അതല്ല എന്ന് പറയുന്നത്. മൂന്നാമത് പറയുന്ന കാര്യം, പുറത്ത് പൊള്ളിയ പാടുണ്ടായിരുന്നു എന്നുള്ളതാണ്. നാലാമത് ആത്മഹത്യയാണ് എന്ന്, അല്ലെ കൊലപാതകമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നതിന് പറയുന്ന കാര്യം, കൈനിരമ്പ് വീട്ടിൽ മുറിച്ചിരുന്നു, വീട്ടിൽ ബ്ലഡ് ഉണ്ടായിരുന്നു, ആ ബ്ലഡ് തൂത്ത് മാറ്റപ്പെട്ടു. അപ്പൊ അങ്ങനെ കൈ നരമ്പ് മുറിച്ച ബ്ലഡാണോ? കൈനരമ്പ് മുറിച്ച ബ്ലഡാണെങ്കിൽ ഈ സ്കൂട്ടറിലൊക്കെ ഈ ബ്ലഡിന്റെ ഭാഗം കാണേണ്ടതാണ്, ബ്ലഡ് ഒഴുകേണ്ടതാണ്. ഈ പോകുന്ന വഴികളിലോ ഗേറ്റിന്റെ അവിടെയോ ഒക്കെ, അല്ലെങ്കിൽ ഈ മരണപ്പെടുന്ന കടവിലോ ഒക്കെ ബ്ലഡ് കാണേണ്ടതാണ്. അങ്ങനെ മുറിച്ച കയ്യിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ ഒഴുകി വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയൊന്നും ഒഴുകി വന്നില്ല. അതായത് ബോഡി കിട്ടുമ്പോഴും കയ്യിൽ അങ്ങനെ മുറിവ് കെട്ടിയതായിട്ടുള്ള ചരടുകളോ അല്ലെങ്കിൽ തുണികളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ആ രീതിയിൽ ആ മുറിവ് കെട്ടിയിരുന്നില്ല. അങ്ങനെ മുറിവ് കെട്ടാതെയാണെങ്കിൽ ഈ ബ്ലഡ് സ്കൂട്ടറിന്റെ ഓടിക്കുന്ന സമയത്ത് കൈ അനങ്ങുകയും ആ അവിടുത്തെ ബ്ലഡ് കൂടുതലായിട്ട് ഒഴുകി വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതും ഇല്ല. നാലാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ആ കടവിൽ പോയി പരിശോധിച്ചതാണ്. ഒരു സ്ത്രീക്ക് രണ്ട് കുട്ടികളെയും ഒക്കത്തെടുത്തുകൊണ്ട് ആ കുത്തുകല്ലിറങ്ങി ആ കടവിലെത്തി ചാടാൻ പറ്റുന്ന ഒരവസരമല്ല. ചാടാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഒരു മതിലിന്റെ മുകളിൽ നിന്ന് ആറ്റിലേക്ക് ചാടാൻ പറ്റുന്ന, അല്ലെങ്കിൽ പാലത്തിൽ നിന്ന് ആറ്റിലേക്ക് ചാടി എന്ന് പറഞ്ഞാൽ ചിലപ്പം നമ്മൾ വിശ്വസിച്ചെന്ന് വരും. ഇവിടെ അങ്ങനെ ഈ കുട്ടികളുമായിട്ട് ഇറങ്ങിപ്പോയി പതുക്കെ പതുക്കെ ഇറങ്ങിച്ചെന്ന് ചെല്ലാവുന്ന കടവിലേക്ക് എടുത്തു ചാടി അങ്ങനെ അങ്ങ് മരണപ്പെടും എന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. ഇതൊക്കെയാണ് കൊലപാതകമാണ് എന്ന് പറയുന്നവർ ഉറക്കെ പറയുന്ന കാര്യങ്ങൾ. ഈ വിഷയങ്ങൾ നേതാക്കന്മാരും ഒക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് 4-5 പേര് പോയി SHOയുടെ മുന്നിൽ ഇരുന്നിട്ട്, സാർ ഇങ്ങനെയുള്ള ഒരു സംശയം ഇവിടെ നിലനിൽക്കുന്നുണ്ട്, ഇതിന് ഞങ്ങൾക്ക് വ്യക്തമായ ഒരു മാർഗദർശനം തരൂ, ഇത് കൊലപാതകമാണോ ആത്മഹത്യയാണോ, അതെങ്കിലും പറയാൻ, അത് ബോധ്യപ്പെടുത്താൻ. അത് അറിഞ്ഞതിന് ശേഷം അവർ പത്രക്കാരെ വിളിച്ചിട്ട് ഇത് ഇന്നതാണ്, ഇതാണ് SHOയ്ക്ക് പറയാനുള്ളത് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്വം അവർ കാണിക്കുക. ഇവരും ഈ കൺഫ്യൂഷനിൽ കിടന്ന് വട്ടം കറങ്ങുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ ജനങ്ങൾ കാണും. അതല്ല, 1000-ലധികം മെമ്പേഴ്സുള്ള ഒരു ഗ്രൂപ്പാണ്. വളരെ ആക്റ്റീവായിട്ടുള്ള ഈ കേസിൽ അന്വേഷണം നല്ല രീതിയിൽ എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം സ്ത്രീകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങൾ തന്നെ കുറേ പേരെ ആഡ് ചെയ്യുകയുണ്ടായി. ഇപ്പം ഞങ്ങളെ വിളിക്കുമ്പോൾ ഞങ്ങൾ ഗ്രൂപ്പിൽ ആഡ് ചെയ്യണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആഡ് ചെയ്യുകയുണ്ടായി. അങ്ങനെ ധാരാളം ആൾക്കാർ ആ ഗ്രൂപ്പിനകത്തുണ്ട്. ഇവരെ എല്ലാം കൺഫ്യൂഷനിലേക്ക് ആക്കുകയല്ല, മിച്ചമാണ് അവർക്ക് കൊടുക്കേണ്ടതെന്നാണ് പറയുന്നത്. എന്താ സോണി ഞാൻ പറയുന്നതിനകത്ത് ഗ്രൂപ്പിലേക്ക് കൊടുത്തത്? കാരണം ഈ ഒരു കാര്യത്തിലെ വേണ്ടത്ര അല്ലെങ്കിൽ മീഡിയകളെ വേണ്ട രീതിയിൽ അവർ ഉപയോഗിക്കുന്നുണ്ടോ?
ഇല്ല, എൻ്റെ അഭിപ്രായത്തിൽ അവരതില്ല. അങ്ങനെ പൊതുവായൊരു ചർച്ച എപ്പോഴും മാധ്യമങ്ങളെ ലൈവായി നിർത്തണം, അഭിപ്രായങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ വരണം. എങ്കിൽ മാത്രമേ ഇതിനൊരു നീതി കിട്ടുന്ന ഒരു രീതിയിലേക്ക് പോവുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് തേഞ്ഞു മാഞ്ഞു പോകും. ഞാനത് എപ്പോഴും പറയുന്നൊരു കാര്യമാണ്. ഇപ്പൊ തന്നെ ജിസ്മോള് പലപ്പോഴായിട്ട് സ്വന്തം കൂട്ടുകാരി നിളയോട് തൻ്റെ വീട്ടിലെ അനുഭവങ്ങളും വിഷമങ്ങളും പങ്കുവെക്കുന്നതായിട്ട് നമ്മൾ കണ്ടതാണ്. അതുപോലെ ജിസ്മോളുടെ വോയിസ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ വെച്ചുകൊണ്ട് ഒരു ആത്മഹത്യയായിട്ട് മാത്രമേ നമുക്ക് അനുമാനിക്കാൻ പറ്റുള്ളൂ. ഇപ്പം ജിസ്മോള് പലപ്പോഴും വോയിസ് മെസ്സേജ് വരുന്നു, അതിനകത്ത് നിളയോട് പറയുന്നു. അപ്പൊ നിള പോലും പറയുന്നുണ്ട് ആത്മഹത്യ ചെയ്യാൻ പറ്റുന്ന ഒരു ആളല്ല ജിസ്മോള്, അങ്ങനെ ഒരിക്കലും അല്ല, ആത്മഹത്യ പോലും ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല ജിസ്മോൾ എന്ന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെ അത്ര ബോൾഡായിരുന്നു ജിസ്മോൾ എന്നാണ് പറയുന്നത്. പക്ഷേ അവസരത്തിൽ ഇപ്പം പല തെറ്റിദ്ധാരണകൾ ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കിന് അതിനെ ന്യായീകരിക്കാനായിട്ട് തീർച്ചയായിട്ടും ജിസ്മോൾക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഈ കൂട്ടായ്മയിലെ ആൾക്കാർ അതിന് ബാധ്യസ്ഥരാണ്. അവർ പൊതുവായി രംഗത്ത് വന്നു. അപ്പം ചാണ്ടിയുമ്മന്റെ കാര്യം തന്നെ നമ്മൾ എടുക്കാം. ഒരിക്കലും നമ്മൾ സ്ഥല MLA-യോട് ഇതിനെപ്പറ്റി സംസാരിക്കാൻ നമ്മൾ പോയതാണ് ബൈ ചാൻസിൽ. ഒരിക്കലും നമ്മൾ അദ്ദേഹത്തെ കൂട്ടാനോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയപരമായ ഇടപെടൽ കൊണ്ട് പോയതല്ല അവിടെ. അദ്ദേഹത്തോട് ഈ കാര്യത്തിൽ എന്തുകൊണ്ട് കോൺഗ്രസ്സുകാരിയായ ജിസ്മോൾക്ക് നീതി ലഭിക്കാനായിട്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് എന്താണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി നമ്മളവിടെ പോയതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ചോദിക്കേണ്ട ചോദ്യം നമ്മൾ അവിടെ നിന്ന് ഇവരെ കൊണ്ട് തന്നെ മെമ്പറെ കൊണ്ടും അതുപോലെ മെമ്പറെ കൂടുതലുള്ളവരെ കൊണ്ട് നമ്മൾ ചോദിപ്പിച്ചു. അവിടെയാണ് ചാണ്ടിയുമ്മൻ മുഖ്യമന്ത്രിയെ രക്ഷാധികാരിയാക്കാനും അതുപോലെ ഈ ഒരു വിഷയത്തിൽ നിന്ന് വ്യതിചലിക്കാൻ മാറിപ്പോകാനൊക്കെ ശ്രമിച്ചത്. അത് പിന്നീട് ചാണ്ടിയുമ്മൻ വീട്ടിൽ പോകുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പൊ ഇത്രയൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടും പിന്നീട് അത് കൂടുതലായിട്ട് നമുക്ക് അതിനെ ഒന്ന് സജീവമാക്കാൻ നമുക്ക് പറ്റിയില്ല. ഇപ്പൊ ചാണ്ടിയുമ്മനെ ആണെങ്കിലും അവിടെ എത്തിക്കാനോ അല്ലെങ്കിൽ ചാണ്ടിയുമ്മനുമായിട്ട് ചർച്ച നടത്താനോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടവരെയൊക്കെ ചർച്ച നടത്താനോ ഒന്നും പറ്റിയില്ല. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പൊ ഇപ്പൊ ഞാൻ പറയാം, ശരിയായിട്ടും മീഡിയ നടത്തുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആൾക്കാരിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി ആ കൺഫ്യൂഷനിലൂടെ ഒരു പ്രശ്നം ഇങ്ങനെ വലിച്ചു നീട്ടുന്നതിലാണ് ചാനലുകൾക്ക് വലിയ താല്പര്യമുള്ളത്. കാരണം ആ വിഷയം അങ്ങനെ കത്തി കത്തി നിൽക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വേണ്ടത് ജിസ്മോൾക്ക് നീതി കിട്ടുക. അതിൽ ആദ്യം തീരുമാനിക്കേണ്ടത് ഇത് കൊലപാതകമാണോ ആത്മഹത്യയാണോ. ആ കാര്യത്തിൽ കൊണ്ട് അന്വേഷണം കൊണ്ടുപോയാൽ ഈ അന്വേഷണം എങ്ങും എത്തില്ല. സ്ത്രീ പീഡനമാണ് അല്ലെങ്കിൽ പീഡനം മൂലം ആത്മഹത്യ ചെയ്താണെങ്കിൽ ആ കുട്ടി അനുഭവിച്ച മാനസിക പീഡകൾ എന്തൊക്കെയാണ്, ശാരീരിക പീഡകൾ എന്തൊക്കെയാണ്, ആരൊക്കെയാണ് അതിനകത്ത് ഭാഗഭാക്കായത് എന്നുള്ള ചർച്ച വരണം. ഇനിയും കൊലപാതകമാണ് എന്ന് വെച്ചാൽ, ആരാണ് കൊന്നത്, ഈ വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിക്കേണ്ടി വരില്ലേ? അപ്പോൾ ഇതിനെ കൺഫ്യൂഷനിലിടാതെ കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഞങ്ങൾക്ക് ഇതിനകത്ത് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതിനകത്തല്ല ഞങ്ങൾ പറയുന്ന കാര്യം. ഞാനിപ്പോൾ സോണി പറഞ്ഞ കാര്യം ആത്മഹത്യയാണ് എന്ന് പറയുന്നവർ എന്താണ് സംസാരിക്കുന്നത്, ഞാൻ പറയുന്ന കാര്യം കൊലപാതകമാണ് എന്ന് പറയുന്നവർ എന്താണ് സംസാരിച്ചത്, ഈ വിഷയമാണ് സംസാരിച്ചത്. ഇതൊന്നും ഞങ്ങളുടെ സ്വന്തം അഭിപ്രായമല്ല. ഇത് ആത്മഹത്യയാണ് എന്ന് ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിലാണ് ശരിയായിട്ടും ഞങ്ങളുള്ളത്. പക്ഷേ അതിനകത്ത് എന്തെങ്കിലും ഒരു ബൈ ചാൻസിന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പോലീസിൽ നിന്ന് നമ്മൾക്ക് അറിയേണ്ടത്. ഞങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പോലീസിനെ സമീപിച്ചിരുന്നു. അതായത് മീഡിയ പ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങളുടെ പരിമിതികൾ വെച്ച് ഞങ്ങൾ 2 തവണ ഇദ്ദേഹവുമായിട്ട് സംസാരിച്ചത് കൊലപാതകമാണോ ആത്മഹത്യയാണോ എന്ന് ചോദിക്കുമ്പോൾ ആത്മഹത്യയാണ് എന്നാണ് റിപ്പോർട്ട് എന്ന് പറയുന്നതിനപ്പുറത്ത് ഉപോത്ബലകമായ രേഖകളൊന്നും ഞങ്ങൾക്ക് തന്നില്ല. അത് ആധികാരികമായി ചോദിക്കാൻ അവകാശമുള്ളവർ ജിസ്മോളുടെ അച്ഛനാണ്, ജിസ്മോളുടെ വീടിരിക്കുന്നത്തെ പഞ്ചായത്ത് മെമ്പറാണ്, ജിമ്മിയുടെ വീടിരിക്കുന്നത്തെ പഞ്ചായത്ത് മെമ്പറാണ്. ഇവരൊക്കെ ഒരു 3 പേര് മാത്രം ഒന്ന് പോയാൽ തീരാവുന്ന പ്രശ്നമാണ് ഇതുള്ളത്. ആ കൺഫ്യൂഷനിലേക്കല്ല നമ്മൾ പോകേണ്ടത്. ഇതിനകത്ത് കേസിൽ പ്രതികൾ ശിക്ഷിക്കപ്പെടാൻ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതാണ്. പിന്നെ കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിച്ച ഒരു പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിൽ ആ കുടുംബത്തിലെ കോൺഗ്രസ്സുകാരിയായിരുന്ന ജിസ്മോളുടെ ഫേസ്ബുക്ക് പേജ് നോക്കുമ്പോഴൊക്കെ കോൺഗ്രസിനെ അവൾ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നറിയാം. അത്രമാത്രം പോസ്റ്റുകൾ അതിനകത്തുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു കോൺഗ്രസ്സുകാരിയുടെ മരണത്തിൽ അതിനകത്ത് ബിനോയ് എന്ന് പറയുന്ന ഒരാളെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നിങ്ങൾ നടത്തുന്നത് എന്നത് തെറ്റാണ്. കാരണം ഞങ്ങൾക്കറിയാം, ഈ ഗ്രൂപ്പിൽ 1000 മെമ്പേഴ്സുള്ള ഈ ഗ്രൂപ്പിലൊരു 700 പേരോളം അല്ലെങ്കിൽ 500-നും 700-നും ഇടയ്ക്ക് ആൾക്കാർ കോൺഗ്രസ്സുകാർ തന്നെയാണ്. ഇവരെ ഒന്നും നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അതാണ് രണ്ടാമത് നമുക്ക് പറയാനുള്ളത്.
ഇപ്പൊ തന്നെ CCTV ദൃശ്യങ്ങളിൽ സമയം തെറ്റായി കിടക്കുന്നത് കാണും. ജിസ്മോള് ആത്മഹത്യ ചെയ്തെന്ന് പറയുന്ന സമയമല്ല അതിനകത്ത് കാണുന്നത്. അതിനകത്ത് വ്യക്തത വരുത്താനായിട്ട്, ക്ലാരിറ്റി വരുത്താനായിട്ട് വരുത്തുക, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് അവിടെ സമയം സെറ്റ് ചെയ്ത് തെറ്റായി കിടന്നിരുന്നതാണ്. അതിനുള്ള കൃത്യമായ ക്ലാരിറ്റി കൊടുക്കാനായിട്ട് ഇതിൽ ഉത്തരവാദിത്തപ്പെട്ടവർ തയ്യാറാകുകയാണ് വേണ്ടത്. അല്ലാതെ അത് കണ്ടില്ല എന്ന് പറഞ്ഞ് മാറിപ്പോവുകയല്ല വേണ്ടത്. പക്ഷെ ചാനലുകാരൊക്കെ ഇന്നലെ എടുത്തിരുന്ന് കണ്ടു, സമയം 2-3 വീഡിയോ ക്ലിപ്പ് എടുത്തിരുന്ന് കണ്ടു, 2-3 എന്താണ് വ്യക്തമായ ഇതെന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. മറിച്ച് ഇങ്ങനെ ഇടുന്ന ചാനലുകാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഒന്നെങ്കിൽ നല്ലൊരു മാധ്യമപ്രവർത്തകരായിരിക്കണം. നമ്മളൊരു CBI ഉദ്യോഗമല്ല നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഇങ്ങനെയുള്ള കുറെ തെളിവുകൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഉത്തരവാദിത്തപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ നമ്മുടെ ഉണ്ട്. ഇപ്പൊ ഏറ്റുമാനൂർ SHI ഉണ്ട്, അദ്ദേഹത്തോട് പോയി നിങ്ങൾക്ക് സംസാരിക്കാം, സാറേ ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ കണ്ടു. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ജിസ്മോൾക്ക് നീതി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് കാര്യം അതാണ്. നിങ്ങൾ SHI പോയി കണ്ട്, സാറേ ഇതാണ് ദൃശ്യങ്ങൾ, ഇതിനകത്ത് ഇങ്ങനെയാണ് കിടക്കുന്നത്, ഇതിനെപ്പറ്റി ഒരു വ്യക്തത വരുത്തണം, എന്താ സാർ ഒന്ന്, അല്ലെങ്കിൽ സാർ ഞങ്ങളുടെ കൂടെ വരണം എന്നെങ്കിലും പറയാനുള്ള ഒരു തയ്യാറെടുപ്പ് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം. അല്ലെങ്കിൽ ഈ കേസ് തേഞ്ഞു മാഞ്ഞു പോകും എന്നുള്ളതാണ് എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാൻ.
ഇതാണ് ഞങ്ങൾക്ക് ഈ വിഷയത്തെപ്പറ്റി സംബന്ധിച്ച് സംസാരിക്കാനുള്ളത്. ഈ കേസിൽ ജിസ്മോളുടെ കുടുംബത്തിന് നീതി കിട്ടണം, ജിസ്മോളുടെ കുരുന്നുകൾക്ക് നീതി കിട്ടണം. അപ്പം അതിന് അവരനുഭവിച്ച ബുദ്ധിമുട്ടാണെങ്കിൽ, അത് മാനസികമായ ശാരീരികമായ പീഡനങ്ങളാണെങ്കിൽ അതിനെ സംബന്ധിച്ച് അതിനുള്ള പിന്നിലുള്ള ആൾക്കാരെ കണ്ടെത്തണം. അതേപോലെ തന്നെ കൊലപാതകമാണെങ്കിൽ കൊലപാതക ആരാണ് എന്ന് കണ്ടെത്തണം. അപ്പോൾ ഈ വിഷയം അപ്പോൾ ഇതാണ് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി മറ്റൊരു വിഷയമായിട്ട് ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.